ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് സി വി സി വേർഡ്സുകൾ പരിചയപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഇംഗ്ലീഷ് ആൽഫബറ്റിലെ ലെറ്റേഴ്സിനെ വൊവൽസ് എന്നും കൺസോണൻസായിട്ട് രണ്ടായിട്ട് വേർതിരിച്ചിട്ടുണ്ട്. അതിൽ നമുക്ക് വവ്വൽ സൗണ്ടുകളെ പറ്റിയും ജസ്റ്റ് എക്സാമ്പിൾസും കൂടി ഒന്ന് പറഞ്ഞു പോകാം. A E I O U. First letter A. എയുടെ സൗണ്ട് അ. കുറച്ച് എക്സാമ്പിൾസ് നമുക്ക് നോക്കാം. വേർഡ്സ് ഫാമിലി അറ്റ് ഉപയോഗിച്ചുകൊണ്ടുള്ള കുറച്ച് വേർഡ്സ് നമുക്ക് നോക്കാം. K at cat, B at bat, R at rat, M at mat. Next an word family. M an man, V an van, K an can, R an ran. Next ad words family. D ad dad, M ad mad, S ad sad, P ad pad. Next up word family. K up cap, M up map, T up tap, L up lap. നമ്മുടെ അടുത്ത വൊവൽസ് ഇ. ഇയുടെ സൗണ്ട് എ എ. ഫോർ എക്സാമ്പിൾസും കൂടെ നോക്കുമ്പോൾ നമുക്കത് കറക്റ്റ് മനസ്സിലാക്കാൻ കഴിയും. നമുക്ക് നോക്കാം. E D, E for A, D for D, ed. For example V ed wed, F ed fed, B ed bed, L ed led. അടുത്ത കുറച്ച് വേർഡ്സ് നമുക്ക് നോക്കിയാലോ. ഇ എൻ എ എൻ. അപ്പോഴത്തേക്കും ഫോർ എക്സാമ്പിൾസും കൂടി നോക്കുമ്പോൾ നമുക്കത് മനസ്സിലാവും. ഹ് N hen, T N ten, D N den, M N men. അടുത്ത നമ്മൾ നോക്കുന്നതെന്ന് വെച്ചാൽ E L L. Okay, first one ഷ് എൽ ഷെൽ, വ് L well, D L del, S L sell. Next vowels I ആണ്. ഐയുടെ സൗണ്ട് ഇ, ഇ ആണ് ഐയുടെ സൗണ്ട്. നമുക്ക് ഫോർ എക്സാമ്പിൾസ് നോക്കാം. അപ്പോൾ നമുക്ക് എക്സാമ്പിൾ നോക്കാം. ഇ ഡ് അടങ്ങിയിട്ടുള്ള വേർഡ്സാണ്. E D id. First one ൽ ഇഡ് ലിഡ്, ബ് it bit, ർ it rid, k it kid. Okay, next one അടുത്തത് നമ്മൾ നോക്കുന്നത് ഇൻ വെച്ചിട്ടുള്ള വേർഡ്സാണ്. ഒന്ന് നമുക്ക് പറഞ്ഞു നോക്കാം. T in tin, B in bin, P in pin, W in win. Okay okay next നമുക്ക് നോക്കിയാലോ. ഇപ്പ് സ്റ്റാർട്ടിങ് ൽ ip lip, ip hip, T ip tip, ip sip. നമ്മൾ it E T it. For example F it fit, B it bit, K it kit, S it sit. Next vowels O sound ഓയാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് എക്സാമ്പിൾസ് നോക്കാം. ഓപ്പ്, ഓപ്പ് തുടങ്ങിയിട്ടുള്ള വേർഡ്സ് നോക്കാം. ടു ഓപ്പ് ടോപ്പ്, ഹ് ഓപ്പ് ഹോപ്പ്, ഉം ഓപ്പ് മോപ്പ്, ഖ് ഓപ്പ് കോപ്പ്. ഓക്കെ, നെക്സ്റ്റ് വേർഡ്സ് നോക്കാം. O T oat. For example K oat coat, ഹ് ഓട്ട് ഹോട്ട്, ഡ് ഓട്ട് ഡോട്ട്, ഘ oat got. Next O G og. For example og fog, D og dog, L og log, H og hog. Next vowel sound U a. Cup, top, rub, hub. Next നമുക്ക് നോക്കാം ആ ഗ U G. First one ഹ് അ ഗ ഹഗ്, ർ അഗ് റഗ്, ഉം അഗ് മഗ്, ടു അഗ് ടഗ്. നെക്സ്റ്റ് വേർഡ് ആ ഇൻ അൺ വെച്ചിട്ടുള്ള വേർഡ്സാണ് നമ്മൾ നോക്കുന്നത്. ബ അൻ ബൻ, ഫ് അൻ ഫൺ, ഗ അൻ ഗൺ, ൻ അൻ നൺ. നെക്സ്റ്റ് അ ഉം അം. സ്റ്റാർട്ടിങ് ഗ ആം ഗം, സ് ആം സം, ഉം ആം മും, പ്ല ആം പ്ലം.